അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മൃഗാശുപത്രിയുടെ കറണ്ട് ബില്ലടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരി കെഎസ്ഇബി ഉദ്യോഗസ്ഥർ. ഈ സാഹചര്യത്തിൽ മാർക്കറ്റ് ഉൾപ്പെടെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും മൃഗാശുപത്രിയിലും വെള്ളം പമ്പ് ചെയ്യാൻ കഴിയാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത സ്ഥിതിയാണ് നിലവിൽ.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മൃഗാശുപത്രിയിൽ വൈദ്യുതി ഇല്ലാതായിട്ട് 3 ദിവസമായി. മൃഗാശുപത്രിയുടെ വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിനാൽ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഫ്യൂസ് ഊരുകയായിരുന്നു. ഇതോടെ മാർക്കറ്റിലേക്കും അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിലേക്കും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം പോലും എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. മൃഗാശുപത്രിയിലെ വൈദ്യുതി ഉപയോഗിച്ചായിരുന്നു കുഴൽക്കിണറിൽ നിന്നും ഇവിടങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്തിരുന്നത്. എന്നാൽ ഫ്യൂസ് ഊരിയതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ഇല്ലാത്ത അവസ്ഥയിലാണ് ജീവനക്കാരും വ്യാപാരികളുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ മൃഗാശുപത്രിയിൽ നിന്നായിരുന്നു അവിടെ ജലം എടുക്കുന്നതിനുള്ള കുഴൽക്കിണറിലേക്കുള്ള പമ്പ് മോട്ടോർ വെച്ചിരുന്നത്. മോട്ടറിനുള്ള കറണ്ട് അവിടെ നിന്നാണ് കൊടുക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് കൃത്യമായും അവർ പൈസ കറണ്ട് ബില്ല് കൊടുക്കുന്നുണ്ട്. എന്നാൽ അവരാ പൈസ അടയ്ക്കാതെ ഇപ്പോൾ ഫീസ് ഊരിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തോട്ടുള്ള ഈ കടകൾക്കൊല്ലാം അവിടുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത് ഇപ്പം വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ്. അടിയന്തരമായി ഇവിടെ വെള്ളം ഉണ്ടാവണം. ഞങ്ങൾക്ക് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഞങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്. ആ വെള്ളം ഞങ്ങളുടെ സ്ഥാപനങ്ങൾ തുറന്നാൽ മാത്രമേ ഞങ്ങൾക്ക് വാടക അടയ്ക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി ഇവിടെ വെള്ളം കിട്ടുന്നതിന് സാഹചര്യം ഉണ്ടാകണം. അതല്ല എങ്കിൽ സെപ്പറേറ്റ് മീറ്റർ വെച്ച് കൊടുത്തുകൊണ്ട് ഓരോരുത്തരും എടുക്കുന്നതിൻ്റെ വെള്ളത്തിൻ്റെ കാശ് അവരടച്ചോളും. ആ പണം അടയ്ക്കുന്നതിന് സംവിധാനം ഉണ്ടാകണം.
കഴിഞ്ഞ 2 വർഷമായി മൃഗാശുപത്രിയിൽ നിന്നാണ് വെള്ളത്തിന്റെ കരണ്ട് ബില്ല് നൽകി വന്നിരുന്നതെന്നും വ്യാപാരികൾ ഉൾപ്പെടെ കരണ്ട് ബില്ല് അടയ്ക്കാറില്ലെന്നും ആശുപത്രിക്ക് പഞ്ചായത്ത് നൽകിയ ഫണ്ട് തീർന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അറിയിച്ചു.